കാളിദാസന്റെ മേഘസന്ദേശത്തിന് ധാരാളം വിവർത്തനങ്ങൾ ഭാഷയിലുണ്ടായിട്ടുണ്ട്. തിരുനല്ലൂർ കരുണാകരന്റെ വിവർത്തനം അതിസുന്ദരമാണ്. സർപ്പിണി വൃത്തമാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അതിലെ എട്ട് വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ശിലയിലോമനെ ധാതുരാഗങ്ങളാൽ പ്രണയകോപിഷ്ഠ നിന്നെ പകർത്തി ഞാൻ. തവ പദങ്ങളിൽ വീഴുന്ന മട്ടിലെൻ വടിവുമൊപ്പം വരയ്ക്കാനൊരുങ്ങവേ തുടരെയൂറി തളംകെട്ടും അശ്രുനീർ തടയുമെൻ കാഴ്ച മാഞ്ഞുപോകുന്നിതേ. ഇതിലും ഈ വിധം നമ്മൾ ഒന്നിച്ചിടുന്നത് സഹിപ്പില്ല നിർദ്ദയൻ ദുർവിധി. ഓമനെ, പ്രണയത്തിനിടയിൽ കോപിഷ്ഠയാകുന്ന നിന്റെ രൂപം ഞാൻ പാറയിൽ ധാതുരാഗങ്ങളാൽ പകർത്തി. പിന്നീട് നിന്റെ കാൽക്കൽ വീഴുന്ന മട്ടിൽ എൻ്റെ രൂപം കൂടി വരയ്ക്കാൻ ശ്രമിക്കവേ എൻ്റെ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞൊഴുകി. കണ്ണുനീർ നിയന്ത്രിക്കാനാവാതെ എൻ്റെ കാഴ്ച മങ്ങുന്നതുപോലെ. ഇങ്ങനെ പോലും നമ്മൾ ഒന്നിക്കുന്നത് ദുർവിധി അനുവദിക്കുന്നില്ല. കവിതാഭാഗം ചൊല്ലുന്നത് ഡോക്ടർ ജയലക്ഷ്മി ആർ.
ശിലയിലോമനേ ധാതുരാഗങ്ങളാൽ പ്രണയകോപിഷ്ഠ നിന്നെ പകർത്തി ഞാൻ. തവ പദങ്ങളിൽ വീഴുന്ന മട്ടിലെൻ വടിവുമൊപ്പം വരയ്ക്കാനൊരുങ്ങവേ. തുടരെയൂറിത്തളം കെട്ടുമശ്രുനീർതടയുമെൻ കാഴ്ച മാഞ്ഞു പോകുന്നിതേ. ഇതിലുമീ വിധം നമ്മളൊന്നിച്ചിടുന്നതു സഹിപ്പില്ല നിർദ്ദയൻ ദുർവിധി.